ഈ കാണുന്ന ഏരിയയിൽ ഷീറ്റ് വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ മുമ്പ് ഓട് ചെയ്തതിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഇതിൻ്റെ കഴുക്കോലും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നത്. അതിൻ്റെ മെറ്റീരിയലാണ് നമ്മളിവിടെ ഇറക്കി വെച്ചിട്ടുള്ളത്. 1 ഇഞ്ച് പട്ടിക വരുന്നത് 4 എണ്ണമാണ് വരുന്നത്. അതുപോലെ കഴുക്കോല് 10 അടി ആണ് ഷീറ്റ് വരുന്നത്. 10 അടിയുടെ 6 ഷീറ്റാണ് വരുന്നത്. അതുകൊണ്ട് കഴുക്കോല് 2 1-ൻ്റെ 2 ലെങ്ത്ത് പൈപ്പാണുള്ളത്. ഇതിന് ഷീറ്റ് അതുപോലെ 6 ഷീറ്റ് 10 അടിയുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ് ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒന്നരയുടെ GI pipe round വരുന്ന പൈപ്പ് ഒരു 1.5 ലെങ്ത്തുമാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ വർക്ക് താഴെ 3 കുഴി കുത്തിയിട്ടുണ്ട്. അതുപോലെ മേളിൽ കഴുക്കോല് സെറ്റാക്കി വരുന്നുണ്ട്. 2.5 1.5 ഇതിൻ്റെ ബീം വരുന്നത്. അത് കയറ്റി വെച്ചിട്ടുണ്ട്. വലിയ ഹൈറ്റില്ലായിരുന്നു, അതുകൊണ്ട് നിലത്ത് തന്നെ കയറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു വരുന്ന ഭിത്തി കണക്കായിട്ടാണ് ആ ഒരു തറയുടെ ആ ഭിത്തി വരുന്ന ലെവലിൽ കണക്കായിട്ടാണ് ഷീറ്റ് ഇടാനുള്ളത്. ഒരു കഴുക്കോല് ഇവിടെ നേരെ ഭിത്തിയിലേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഓടിന് ടച്ചാകുന്ന രീതിയിലാണ് കഴുക്കോലുകളൊക്കെ സെറ്റാക്കുന്നത്. അപ്പോൾ ഈ ഓടിൻ്റെ ആ കഴുക്കോൽ ഇറങ്ങി നിൽക്കുന്ന സ്ഥലം ബാക്ക് ഭാഗത്തൊരു സൈഡിലേക്ക് ഒരു ആസ്പെറ്റോസ് ഷീറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലെവൽ നോക്കിയിട്ട് മാത്രമേ അപ്പുറത്തേക്ക് ഷീറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വാട്ടർ ലെവൽ നോക്കിയിട്ടാണ് അപ്പുറത്തോട്ട് ഷീറ്റ് ഇടുന്നത്. അതുകൊണ്ട് ഇങ്ങനെ എൻഡിലേക്കുള്ള കഴുക്കോലും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പലതരത്തിൽ ചെയ്യാൻ പറ്റും. ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഭിത്തിയിലേക്ക് ടച്ചാക്കിയിട്ട് കഴുക്കോൽ വെച്ച് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ 10 അടി എന്നുള്ളത് 12 അടി ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഭിത്തിയിലേക്ക് ടച്ചാക്കി ഇടാം. മേളിൽ നിന്നുള്ള ഷെയ്ഡോ കാര്യങ്ങളും കാണില്ല. ഈ വർക്കുകളൊക്കെ ഓരോന്നും ചെയ്യുന്ന കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം അനുസരിച്ച് ചെയ്യുന്ന വർക്കുകളാണ്. അപ്പോൾ ഇത് ഭിത്തിയിൽ നിന്ന് വിട്ടിട്ടാണ് ചെയ്യുന്നത്. ഓരോ സ്ഥലത്ത് ചെയ്യുന്ന വർക്കുകളും ഓരോരുത്തരും ഓരോ രീതികളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കഴുക്കോലെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി പട്ടിക അടിക്കാനുണ്ട്. പാത്തി കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല. പെയിൻറ്റ് ടച്ചാക്കാനുള്ളതൊക്കെ അതിനിടയ്ക്ക് പെയിൻറ്റ് ടച്ചാക്കുന്നുണ്ട്. ആദ്യം പെയിൻറ്റ് അടിച്ചിട്ടാണ് കയറ്റിയിട്ടുള്ളത്. അതിന് ശേഷം വീണ്ടും ഒന്ന് പെയിൻറ്റ് ജോയിൻറ്റുകൾക്കൊക്കെ പെയിൻറ്റ് ടച്ചാക്കുന്നുണ്ട്. ഷീറ്റ് JSW പ്രകൃതി പ്ലസ് ആണ് ഷീറ്റ് വരുന്നത്. അത് അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഗ്രേ കളർ ഷീറ്റാണ്. 3.5 ആണ് അതിൻ്റെ തിക്നെസ് വരുന്നത്.
വീഡിയോ വർക്ക് പെട്ടെന്ന് ചെയ്യേണ്ട വർക്കായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്ന് ഓടിച്ചിട്ട് മാത്രമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. വളരെ ടൈം എടുത്ത് വീഡിയോ എടുക്കാനൊന്നും നമുക്കിപ്പോൾ പല സൈറ്റുകളിലും സാധിക്കുന്നില്ല. കാരണം വർക്ക് തിരക്ക് വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ വീഡിയോകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. സാധാരണ രീതിയിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് വീഡിയോ എടുക്കാൻ കിട്ടണം. അപ്പോൾ എല്ലാ സൈറ്റുകളും ഇപ്പോൾ നല്ല തിരക്ക് ആണ് കസ്റ്റമേഴ്സ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് മഴയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ ഗ്യാപ്പും കൂടെ നോക്കിയിട്ട് വേണം വീഡിയോ എടുക്കാൻ. അതുകൊണ്ടാണൊന്ന് ഓടിച്ചോടിച്ച് പോകുന്നത്. ഷീറ്റ് കയറ്റിയിട്ടിട്ടുണ്ട്. അതിൻ്റെ ലെവലും കഴുക്കോലിൻ്റെ ലെവലും കാര്യങ്ങളൊക്കെ നോക്കി ഓടിൻ്റെ ടോപ്പ് ഭാഗത്ത് കഴുക്കോലുമായിട്ട് ടച്ചാവുന്ന രീതിയിൽ ഷീറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഷീറ്റ് ഏകദേശം സെറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിലത്ത് നമ്മൾ കുഴി കുഴിച്ച് കല്ല് ഉള്ളിലടിച്ച് കയറ്റിയിട്ടാണ് ഇത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. കല്ലൊക്കെ എടുത്ത് പുറത്തിട്ട് ഫുള്ള് കോൺക്രീറ്റ് കുഴച്ച് 3 തൂണും ഇടുകയാണ് ചെയ്യുന്നത്. തൂണ് കോൺക്രീറ്റും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വർക്ക് ഏകദേശം ഫിനിഷായിട്ടുണ്ട്. ഇതാണ് ഏകദേശം ഫൈനൽ ലുക്ക്. അടിയിൽ വരുന്ന ഒരു വ്യൂ ആണ്. പുറത്തുള്ളത് ആദ്യമേ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.